ഹലോ ഗായ്സ്, അപ്പം നമുക്കിന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? ചെറിയ കോഴിയാണ് മേടിച്ചേക്കണത്. അപ്പം ചെറിയ സവാള മൂന്നെണ്ണം, ഇഞ്ചി വെളുത്തുള്ളിയും ഇത്രയും മതി കേട്ടോ നമുക്ക്. അതുപോലെ തന്നെ നമുക്ക് കിട്ടും നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും. വേഗം ചിക്കനിൽ പിടിക്കാൻ ചെയ്യും കേട്ടോ. ഇതിൽ തന്നെയാണ് നമ്മൾ നമ്മളുടെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളി അരിയുന്നത്. പച്ചമുളക് നമ്മൾ സെപ്പറേറ്റ് അരിഞ്ഞിടണം. എളുപ്പത്തിലുള്ള ചിക്കൻ കറി ആകുമ്പോൾ നമ്മളെല്ലാം എളുപ്പത്തിലാക്കണ്ടേ. സവാള ഇതിലരിയാനായിട്ട് ഇതിന് മൂർച്ച കുറവാണ്. അപ്പം എൻ്റെ ഒരു പഴയ ഇത് എടുക്കാം. ഇതാണ്, ഇതിന് നല്ല മൂർച്ചയുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കണ്ണൊക്കെ എരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ സവാള നന്നായി കഴിയുമ്പോൾ വരാവേ. മുന്നേ ഒരു എളുപ്പത്തിലുണ്ടാക്കപ്പെടുന്ന ഒരു താറാവ് കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേ മെത്തേഡിൽ തന്നെ കേട്ടോ ഞാനിന്ന് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോണത്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഉണ്ടാക്കാൻ പോണത്. ചീറ്റി പോകാന്നറിയില്ല. അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ എടുത്തേക്കണത് ചിക്കൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മുടെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇവിടെ നല്ലപോലെ കൈ വെച്ച് കുഴച്ചെടുക്കാം. സാധനം ഇടാൻ മറന്നു കേട്ടോ ഗൈസ്, ഉപ്പ് കൊണ്ട് ഒഴിച്ചെടുക്കാം കേട്ടോ. ഓൾറെഡി ചിക്കനിൽ വെള്ളമുണ്ട്, അപ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതി. അടുപ്പ് കത്തിച്ച് അടുപ്പിലേക്ക് ചിക്കൻ വെച്ചിട്ടുണ്ട്. നമുക്കിത് അടച്ച് വയ്ക്കാം. എന്നിട്ട് തള വരുന്നത് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മളുടെ ചിക്കൻ കറി തള വന്നിട്ടുണ്ട് ഗായ്സ്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മസാല ഇടാം കേട്ടോ. ചിക്കൻ മസാല ഞാനൊരു പകുതി ആകുമ്പോഴേക്കാണ് ഇടുന്നത്. നമ്മുടെ മൂലൻസിൻ്റെ വിജയുടെ ചിക്കൻ മസാലയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചിക്കൻ കറി ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. ഇത് കണ്ടിട്ട് എനിക്കൊരു വ്യത്യാസം തോന്നണില്ല. ഇനി ടേസ്റ്റിൽ വല്ല വ്യത്യാസം ഉണ്ടാകുന്നേക്കാം. ടേസ്റ്റിലും ഇപ്പം ചോറൊക്കെ കൂട്ടി തന്നെ ചാറ് വേണമെന്നുള്ളതുകൊണ്ട് ഞാനിവിടെ ഓഫ് ചെയ്യാണ് കേട്ടോ. ഇത് ഇത് ചിക്കൻ കാല് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണേ കേട്ടോ. എന്നാ ചൂടാണ്ടാ. ഇവൻ്റെ കൊച്ചു വരയാണ് ഗൈസ് ഈ കാണുന്നത്. അടുക്കളയിലാണ് അവൻ്റെ കൊച്ചു വര. കസേരയൊക്കെ കൂട്ടിയിട്ട് പുതപ്പും ഉണ്ടാ മുകളിലേക്ക് ഇട്ട് അവൻ്റെ കൊച്ചു വര ഉണ്ടാക്കിയേക്കണേണ് അടുക്കളയിൽ. പുട്ടും ചിക്കൻ കറിയാണ് എടുത്തേക്കണത്. നമുക്കിനി കഴിച്ചോക്കാം.
ടേസ്റ്റിലും വലിയ വ്യത്യാസം തോന്നാൻ കേട്ടോ, നമ്മുടെ സാധാരണ ചിക്കൻ കറി കൊണ്ട് തന്നെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഇത് തന്നെയാണ് എളുപ്പം. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. എന്നിട്ട് കമൻസിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. Okay, bye.